കീരമ്പാറ പഞ്ചായത്തിൽ ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളുടെ നോമിനേഷൻ നടപടികൾ പൂർത്തിയായി. 11 സ്ഥാനാർത്ഥികളാണ് ആം ആദ്മി പാർട്ടി കീരമ്പാറ പഞ്ചായത്തിൽ മത്സരരംഗത്തുള്ളത്.
വിദ്യാസമ്പന്നരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരും പഞ്ചായത്തിലെ ഭവനരഹിതരും ഉൾപ്പെടെ നിർധനരായ ആളുകൾക്കാണ് പാർട്ടി സ്ഥാനാർത്ഥികളാവാൻ പ്രഥമ പരിഗണന നൽകുന്നതെന്ന് പാർട്ടി ഭാരവാഹികൾ അറിയിച്ചു. പഞ്ചായത്തിലെ 7-ാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്നത് അംഗപരിമിതനായ തോമസ് മാത്യുവാണ്. ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിൽ മികച്ച വിജയം നേടുമെന്ന് ഉറപ്പുണ്ടെന്ന് ആം ആദ്മി പാർട്ടി കീരമ്പാറ മണ്ഡലം പ്രസിഡന്റ് സുനിൽ അവരാപ്പാട്ട് നോമിനേഷൻ നൽകിയ ശേഷം പറഞ്ഞു.
ഞങ്ങൾ ഓരോ സ്ഥാനാർത്ഥിക്കും അവരുടേതായ വിലകൾ കൽപ്പിച്ചാണ് ചെയ്യുന്നത്. ഓരോ വിഭാഗത്തിൽപ്പെട്ടവർക്കും അംഗപരിമിതർക്കും എല്ലാം ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുത്തുകൊണ്ടാണ് കീരമ്പാറ പഞ്ചായത്തിൽ ഞങ്ങൾ മത്സരം കാഴ്ചവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഭവനമില്ലാത്തവരെയും അംഗപരിമിതരെയും ആരും ശ്രദ്ധിക്കാതെ കിടക്കുന്ന തലത്തിൽപ്പെട്ടവരെയാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികളായി നിർത്തിയിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ തോമസ് മത്സരിക്കുന്നത്. തോമസ് അംഗപരിമിതനും ഭവനവും ഇല്ലാത്തതുമാണ്. എല്ലാ ലൈഫ് മിഷനെല്ലാം അപേക്ഷ വെച്ചു, ഒന്നും കറക്റ്റായി കിട്ടുന്നില്ല. സ്വയം മീൻ പിടിച്ചാണ് തോമസ് സ്ഥാനാർത്ഥി ഉപജീവനം നടത്തുന്നത്. ആ തോമസിനെ പോലുള്ള അവരെ ആരും അംഗീകരിക്കാത്ത അവരെയാണ് ഞങ്ങൾ അംഗീകരിച്ചത്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോപിനാഥൻ KS, അനി PT, Tintu Varghese തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, KCV news.